Hi friends, welcome back to Kerala PSC Exam Topper. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് തിരുവിതാംകൂർ രാജാക്കന്മാരും അവരുടെ ഭരണകാലഘട്ടവുമാണ്. ഈ ഭാഗത്തു നിന്നും PSC പ്രത്യേകിച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ആദ്യമേ തന്നെ നിങ്ങൾ റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC Exam Topper എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടമാണ് തിരുവിതാംകൂർ രാജാവിലെ ഏറ്റവും ആദ്യത്തെ രാജാവാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം 1729 മുതൽ 1758 വരെയായിരുന്നു. 1729 മുതൽ 1758 വരെ. കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കാലഘട്ടം 1758 മുതൽ 1798 വരെയായിരുന്നു. അവിട്ടം തിരുനാൾ ബലരാമവർമ്മ 1798 മുതൽ 1810 വരെ. അവിട്ടം തിരുനാൾ ബലരാമവർമ്മ 1798 മുതൽ 1810 വരെ. ആയില്യം തിരുനാൾ ഗൗരി ലക്ഷ്മിബായി 1810 മുതൽ 1815 വരെയാണ്. ഗൗരി പാർവതിബായ് റിജൻ ഭരണം നടത്തിയത് 1815 മുതൽ 1829 വരെ. 1815 മുതൽ 1829 വരെയാണ് ഗൗരി പാർവതിബായ് ഭരണം നടത്തിയത്. സ്വാതി തിരുനാൾ രാമവർമ്മ ഭരിച്ചത് 1829 മുതൽ 1846 വരെയായിരുന്നു. 1829 മുതൽ 1846 വരെയാണ് സ്വാതി തിരുനാൾ രാമവർമ്മ ഭരിച്ചത്. അടുത്ത തിരുവിതാംകൂർ രാജാവാണ് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ 1846 മുതൽ 1860 വരെയാണ്. ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് 1846 മുതൽ 1860 വരെ. ആയില്യം തിരുനാൾ രാമവർമ്മ 1860 മുതൽ 1880 വരെ. ആയില്യം തിരുനാൾ രാമവർമ്മയാണ് 1860 മുതൽ 1880 വരെ. വിശാഖം തിരുനാൾ രാമവർമ്മ 1880 മുതൽ 1885 വരെ. വിശാഖം തിരുനാൾ രാമവർമ്മ 1880 മുതൽ 1885 വരെ. ശ്രീമൂലം തിരുനാൾ രാമവർമ്മ 1885 മുതൽ 1924 വരെ. ശ്രീമൂലം തിരുനാൾ രാമവർമ്മ 1885 മുതൽ 1924 വരെ. റാണി സേതു ലക്ഷ്മിബായ് റിജൻ ഭരണം നടത്തിയത് 1924 മുതൽ 1931 വരെയുള്ള 1924 മുതൽ 1931 വരെയായിരുന്നു റാണി സേതു ലക്ഷ്മിബായ് ഭരണം നടത്തിയത്. ശ്രീ ചിത്തിര തിരുനാൾ ബലരാമവർമ്മ ഏറ്റവും അവസാനത്തെ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബലരാമവർമ്മ ഭരണം നടത്തിയത് 1931 മുതൽ 1949 വരെ. 1931 മുതൽ 1949 വരെയായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ ബലരാമവർമ്മ ഭരിച്ചത്. ഏറ്റവും അവസാനത്തത് രാജാവാണ് തിരുവിതാംകൂർ ഏറ്റവും അവസാനത്തെ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബലരാമവർമ്മ 1931 മുതൽ 49 വരെ. Thank you friends, thank you for watching Kerala PSC Exam Topper. ഇതുവരെ Kerala PSC Exam Topper എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. Thank you friends, thank you for watching Kerala PSC.
Exam Topper.